എന്തായാലും ഒരു തെളിവ് കണ്ടത്, വണ്ടി കാണണമല്ലോ. വണ്ടിയെ ഇവിടെ സ്റ്റാഫാന്നുള്ള അറിയണം. കാരണം ഇവർ എന്നോട് ചോദിക്കുന്നത് ഏത് സ്റ്റാഫോ എങ്ങനത്തെ സ്റ്റാഫാ
ഞാൻ ഓക്കെ, ഓക്കെ, നേരെ പിടിക്കും. എൻ്റെ അടുത്തായിട്ടാണ് പിടിക്കുന്നത്, നേരെ പിടിക്കും.
കേട്ടാ. ഇത് കണ്ടില്ലേ? കാരണം നമുക്ക് അതും കാണണം ഇതും കാണണം.
ഇത് AVGന്ന് ഫുള്ള് സാലറി തരാഞ്ഞിട്ട് ഞാൻ അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ആ നിങ്ങൾ നേരത്തെ പറഞ്ഞ വർത്താനം തീരെ ശരിയായില്ല.
അത് പുള്ളിക്കാരൻ ഇവിടെ സ്റ്റാഫാണ്.
അല്ല, ബസ് ഇവിടെ ബസ് വിടുമെന്ന് ചോദിച്ചില്ല.
ബസ് ഇടുവാ.
ആ ബസ് വരുമെന്ന് ചോദിച്ചില്ല. ഇത് അല്ല,
അല്ല, ഈ നമ്മൾ ഒതുക്കിയിടുന്നതിന് മാക്സിമം ഒതുക്കിയിട്ടിട്ടില്ല. ഇപ്പൊ കിടക്കണ പൊസിഷനെങ്കിലും എടുക്കും.
ഞാൻ അതല്ല ഞാൻ പറഞ്ഞത്.
അല്ല, വണ്ടി കിടക്കണ പൊസിഷൻ എടുക്കും.
ഈ വണ്ടി കിടക്കണത് മാത്രമല്ല,
ചേട്ടനിപ്പോ എന്താ വിഷയം? അത് പറയും. വണ്ടി കിടക്കണ
അല്ല ഇതെനിക്കൊന്ന് ഇതാക്കണം. കാരണം ഇത് ഇവിടെ പറയണത്, കാരണം ഇത് ആരാന്ന് എനിക്ക് അറിയണേ. മറ്റേ നിങ്ങൾ ഇന്നിപ്പോൾ ഞാൻ പുതിയതായിട്ട് വന്ന ആളാണ്. കാരണം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് ആർക്കാണ് ഇത് പിന്നെ പിന്നെ ഇത് വിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പറയണത് ഇത് കണ്ടോ?
തീർച്ചയായിട്ടും
കാരണം ആളെ കാണിച്ചു കൊടുക്കണം എനിക്ക്.
ആ ആളെ തനിക്കും കാണിച്ചു കൊടുക്കണം. വണ്ടി കിടക്കണ വണ്ടി ലൈൻ വരച്ചിട്ടില്ല. ചേട്ടന്റെ വീഡിയോ എടുക്കണത് ചേട്ടന് വേണമെങ്കിൽ ഡിലീറ്റും ചെയ്യാം.
ഇതാ ഇത് കണ്ടില്ലേ?
അപ്പൊ വണ്ടിയുടെ പൊസിഷൻ കാണിച്ചു കൊടുക്കാം.
കാരണം അവിടെ ഒരു വണ്ടിയും കൂടെ ഉള്ള ഗ്യാപ്പ് വേണം.
ആ ഓക്കെ, ആ ഞാൻ അതന്നെ ഇട്ടേക്കണ എവിടെയാന്ന് നോക്ക്.
അതിനാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ
ഇട്ടേക്കണ എവിടെയാന്ന് നോക്ക്.
ഇത് കണ്ടോ? ആ ഇപ്പോഴല്ലേ വണ്ടി ഇട്ടത്, നേരത്തെ അവിടെ സെൻറ്ററിൽ ഇട്ടിരുന്നു.
ഇട്ടേക്കണ എവിടെ? ചേട്ടാ, ചേട്ടൻ പറഞ്ഞതിനനുസരിച്ച് ഇട്ടിട്ട് പോയതാണ്.
സെൻറ്ററിൽ ഇട്ടേക്ക് ഞാൻ മാറ്റി.
പിന്നെ കൂടുതൽ കുഴപ്പം ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടാക്കാനുണ്ട്.
ആ അല്ല, കൂടുതൽ കുഴപ്പമില്ല. നിങ്ങൾ ആദ്യം അവിടെ ഇവിടെ ഇട്ടു.
ആ ചേട്ടാ, ഇട്ടേക്കണ എവിടെയാന്ന് നോക്ക്.
അപ്പം ഞാൻ പറഞ്ഞു, ആ അതാ ഞാൻ പറഞ്ഞു ഏത് അല്ല, ഞാൻ എനിക്ക് ആളെ അറിയണം, അതന്നെയാണ് നിങ്ങൾ.
ഇപ്പൊ എന്താ ഇത്ര ഇപ്പൊ കുഴപ്പം എന്താ? ആ ആളറിഞ്ഞു. ഞാനിപ്പോ എന്റെ പേര് വിഷ്ണു പ്രകാശ്.
ആ ഞാൻ പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ നേരത്തെ പറഞ്ഞ ശരിയായില്ല.
ആ ആളറിഞ്ഞല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒന്ന് വീഡിയോ പിടിക്കാം.
എന്നാ പറഞ്ഞ ചേട്ടാ?
നിങ്ങളെ ബസ് വരുമെന്ന് ചോദിച്ചു. ഇതിൻ്റെ ഉള്ളിൽ ബസ് വരാൻ പറ്റുമോ?
ആ പോ, എനിക്ക് സമയമില്ല കുഴപ്പമില്ല.
ഇതാ ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്.
ആ ഇയാൾക്ക് എന്നാത്തിന്റെ കുഴപ്പം?
ഇത് കണ്ട, ഇതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്.
മതിയെന്നേ, മതി. ഓക്കെ ഏട്ടാ. ആ ഓക്കെ.
എനിക്കതൊന്ന് അറിയണം, അതിനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെ ഈ പറഞ്ഞ വർത്താനം ശരിയായില്ല, അതാണ് ഞാൻ വീഡിയോ പിടിക്കാതെ വെച്ചു. ആ അയ്യോ സ്റ്റാഫെന്ന് പറയുന്നത് നേരത്തെ ഇവിടെ റിസൈൻ ചെയ്ത് പോയതെന്ന് പറഞ്ഞു. ഞാനറിയില്ല, മറ്റേ ആളിവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു ചേർത്തലയിൽ. അപ്പോൾ എനിക്കിതൊന്നും അറിയണം, അതിനാണ് ഞാൻ വീഡിയോ പിടിച്ചത്. വർത്താനം പറഞ്ഞത് ശരിയായില്ല. ഞാനൊരു മനുഷ്യനോടൊന്നും പറയില്ല. അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു ഇവിടെ ബസ് വരുമെന്ന്. ഞാൻ ഇതിൻ്റെ രണ്ടിന് സെൻറ്ററിലാണ് വണ്ടി ഇട്ടിരുന്നു.
ഈ സ്ഥലത്ത് കൊണ്ട് ഇടണമെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ആ അപ്പോൾ അതല്ലേ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ വർത്താനം ശരിയായില്ല.
ആ ശരി ശരി. ആ നിങ്ങൾ പറഞ്ഞതിന് ഞാൻ മറുപടി പറഞ്ഞു.
എന്താ അറിയോ, ഇവിടെ ബസ് ഇതിൻ്റെ ഉള്ളിൽ ബസ് വരുമെന്ന് നിങ്ങൾക്കറിയോ?
നിങ്ങൾ പറഞ്ഞപ്പോ മറുപടി പറഞ്ഞു. ആ അല്ല, പിന്നെ ഇതിൻ്റെ അകത്ത് ഉള്ളിൽ കൂടെ ഞാൻ ഒതുക്കിയപ്പോ പിന്നെ പിന്നെ ഒതുക്കണം എന്ന് പറഞ്ഞാ പിന്നെ ഞാൻ
പിന്നെ പിന്നെ ഒതുക്കാൻ അറിയാം, സെൻറ്ററിൽ നിർത്തി അവിടെ രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലം.
ചേട്ടാ, ചേട്ടന്റെ മാന്യമായിട്ടുള്ള തൊഴിലെടുത്താ ഒന്നും, അതായത് ബാക്ക് റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ഇതിൽ പറഞ്ഞു പോലും തരാത്ത ആളാണ് തൊഴിലിനെ പറ്റി പറയുന്നത്.
അല്ലല്ല, ഞാൻ നിങ്ങൾ റിവേഴ്സ് എടുത്തത് സെൻറ്ററിൽ നിർത്തിക്ക് ഞാൻ പറഞ്ഞത് ഇവിടെ മാറ്റിയിടായില്ല പറഞ്ഞു, ഇങ്ങനെ മുന്നിക്കിടായില്ല പറഞ്ഞു.
ആ എനിക്ക് ഉടവാക്കാരൻ തരത്തില്ല, ആരും കാണിച്ചിട്ട് ഉപകാരം തനിക്കില്ല.
ആ അപ്പോൾ ഞാനതാ പറഞ്ഞു.
ആ അപ്പൊ
അപ്പോൾ അതൊന്ന് പറയണമെന്ന് തോന്നി എനിക്ക്, ഇവിടെ ഇതാക്കണം തോന്നി. അപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിച്ചു. തയ്യ പോണ വണ്ടിയാണ്, കണ്ടില്ലേ? ആ അല്ല അങ്ങനെ
വണ്ടി വിഷ്ണു പ്രകാശ്, വിഷ്ണു പ്രകാശ്.
ആ മനസ്സിലായി. ഓക്കെ ഓക്കെ, ആ കണ്ടു. എനിക്കത് പിടിക്കണം തോന്നി. ശരി, ഇതാ ഈ വണ്ടി കേട്ടോ.